നഴ്സിംഗും ചുവർ ചിത്രകലയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പത്തനംതിട്ട ഇലന്തൂർ ഗണപതി ക്ഷേത്രത്തിലെത്തുന്നവരുടെ എല്ലാം ചോദ്യം ഇതാണ്. രണ്ടും തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലെങ്കിലും ചില കൗതുക വിശേഷങ്ങൾ ഈ പറഞ്ഞതിൽ ഒളിച്ചിരിപ്പുണ്ട്. എന്തെന്നല്ലേ കണ്ടു നോക്കാം.
ഇത് AVANI, അവസാന വർഷ NURSING വിദ്യാർത്ഥിനിയാണ്. ഒപ്പം നല്ലൊരു ചിത്രകലാകാരിയും. പിതാവ് പ്രമോദിന്റെ ജീവിതോപാധിയാണ് ചിത്രകല. ഇഷ്ടകലയോടുള്ള താല്പര്യത്തിൽ പിതാവിനെ സഹായിക്കാൻ ആവണിയും ഒപ്പം കൂടി. ഇലന്തൂർ ഗണപതി ക്ഷേത്രത്തിന്റെ ചുവരുകളിലും നാലമ്പലത്തിലുമായിട്ടാണ് പിതാവിനൊപ്പം ചുവർ ചിത്രരചന AVANI പൂർത്തിയാക്കുന്നത്.
കുഞ്ഞിലെ തൊട്ടേ പടം വരയ്ക്കാറുണ്ട്. പിന്നെ കുറച്ചുകൂടെ പാഷനായിട്ട് ഡാൻസ് ആയിരുന്നു ചെയ്യാറ്. പിന്നെ ഇപ്പം കോഴ്സൊക്കെ തുടങ്ങി കഴിഞ്ഞ് സമയമൊക്കെ കിട്ടുമ്പോൾ അച്ഛൻ്റെ കൂടെ വർക്കിലൊക്കെ വരും, അച്ഛനെ ഹെൽപ്പ് ചെയ്യും. പിന്നെ വരയ്ക്കാൻ ഇഷ്ടമാണ്. ഹോബീസിൽ ഇടയ്ക്കിടയ്ക്ക് DRAWING ചെയ്യും.
NURSING പഠനത്തിനോടൊപ്പം സമയം കിട്ടുമ്പോഴെല്ലാം AVANI തന്നോടൊപ്പം ചിത്രരചനയിൽ കൂടാറുണ്ടെന്ന് പ്രമോദ് പറയുന്നു.
MURAL ചിത്രങ്ങൾ മാത്രമല്ല, മറ്റ് കണ്ടംപററി ചിത്രങ്ങൾ, മണ്ഡല ചിത്രങ്ങൾ ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു ക്ലിൻറ്റിൻ്റെ ഒരു ഓൾ ഇന്ത്യ ലെവൽ മത്സരത്തിൽ അവൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടുകയും അങ്ങനെയൊക്കെ വളരെയേറെ ഈ കാര്യത്തിൽ ഈ കലാപരമായ ഈ വർക്കുകളിൽ ഒരു ജന്മസിദ്ധമായ കഴിവുകൊണ്ട്, പ്രത്യേകിച്ച് ഞാൻ വരയ്ക്കുന്നതൊക്കെ കണ്ടാണ് അവൾ പഠിച്ചത്.
രോഗികൾക്ക് ആശ്വാസം പകരുന്നതിനൊപ്പം നല്ല കലാകാരിയായും മുന്നേറുക എന്നതാണ് ആവണിയുടെ സ്വപ്നം. janam, പത്തനംതിട്ട.